പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പിടിച്ചു നിൽക്കുന്നതിനായി പുതിയ തന്ത്രം പുറത്തേക്ക് കൊണ്ടുവരികയാണ് ഇപ്പോൾ പ്രകാശ്. മാത്രവുമല്ല, വേണുവിനെ ചെന്ന് കാണുകയും വീട്ടിലെ രഹസ്യങ്ങളെല്ലാം ഞാൻ വിചാരിച്ചാൽ പുറത്താകും, ആ കാര്യം മറക്കണ്ട, അറിയാമല്ലോ ഈ മനുവിന്റെ രഹസ്യമെല്ലാം എനിക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ചാപ്പിള്ള ജനിച്ചതും അതുപോലെ തന്നെ ആ രഹസ്യം മറച്ചു വയ്ക്കാൻ നിങ്ങളെല്ലാവരും കഷ്ടപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാൽ സത്യങ്ങളെല്ലാം എനിക്ക് വിളിച്ചു പറയേണ്ടതായി വരും. അതുകൊണ്ട് പ്രശ്നമുണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ കാര്യങ്ങൾ ഇനി ഞാൻ പറയുന്നത് പോലെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യം സംഭവിച്ചാൽ സത്യങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും. എനിക്ക് മനസ്സിലായി പ്രകാശ്, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് വീണു പോവുകയും ഇതേ തുടർന്ന് അവന്റെ ചതി മനസ്സിലാക്കിയ പ്രകാശ്, സോറി, വേണു പ്രകാശിനെ തിരിച്ചടിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ വേണം ഒതുക്കി തീർക്കാൻ. അതിനുള്ള സാവകാശം നോക്കിയേ പറ്റൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് വേണു മുന്നിലേക്ക് പോകുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് മുന്നിലേക്ക് ഇപ്പോൾ അഞ്ജലി വരുന്നത്. ഇതോടെ അഞ്ജലി വേണുവിനെ സഹായിക്കാൻ തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.